അഞ്ചൽ പനച്ചിവിള തടിക്കാട് വൃന്ദാവനം ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ കോൺക്രീറ്റ് ഉൾപ്പെടെ വെട്ടിപ്പൊളിച്ചതിനെ തുടർന്ന് നാട്ടുകാർ രംഗത്ത്. പനച്ചിവിള തടിക്കാട് റോഡിൽ പണി പൂർത്തീകരിച്ചു വരുന്നതിനിടയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടി നിർമ്മാണം പൂർത്തീകരിച്ച റോഡിന്റെ ഒരു വശത്തുള്ള കോൺക്രീറ്റ് ഉൾപ്പെടെ വെട്ടിക്കുഴിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തുടർന്ന് പണി തടയുകയും ചെയ്തു.
നിലവാരത്തിൽ പണിഞ്ഞ ഈ റോഡിൽ ഈ ചെളി വാരി ഇടാൻ ഇവന്മാർക്ക് എങ്ങനെ മനസാക്ഷി തോന്നി? ആരോ ആയിക്കോട്ടെ, ഏത് പണിയായിക്കോട്ടെ, പഞ്ചായത്തിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ തദ്ദേശ ഭരണ വേറെ എന്തെങ്കിലും ബ്ലോക്കിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തിൻ്റെ ആയിക്കോട്ടെ, ഈ സമയത്താണോ ചെയ്യേണ്ടത്? ഈ ഒരു വർഷക്കാലം ഇവിടെ കിടന്നല്ലേ, ഒരു വർഷക്കാലം ഇവർക്കിത് ചെയ്തുകൂടായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ക്രൂരതയാണോ ഈ സമൂഹത്തോട് കാണിക്കേണ്ടത്? അങ്ങനെയാണോ കാണിക്കേണ്ടത്? ഇന്നിപ്പോൾ നിങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് നിങ്ങൾ വന്ന് ഈ ഈ മണ്ണെല്ലാം കൂടെ വാരി ഈ റോഡിൽ ഇട്ടാൽ ഈ ഒരു രാത്രി ഇന്നലെ പെയ്ത കണക്ക് ഒരു ഏഴ് മണി കഴിഞ്ഞൊരു മഴയും കൂടെ പെയ്താൽ ഇവിടെ നടക്കുന്ന അപകടം എന്തുവാ? അത് അപകടം പോട്ടെ, അപകടമാണ് എങ്കിൽ പക്ഷേ ഈ റോഡ് ഈ കാണിക്കുന്നത് ശരിയാണോ?
വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് റോഡ് വെട്ടിക്കുഴിച്ചത്. റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെ ഇത്തരത്തിലുള്ള പൈപ്പും മറ്റു കാര്യങ്ങളും പൂർത്തീകരിക്കണമെന്നുള്ള സർക്കാർ ഉത്തരവ് നിലനിൽക്കുകയാണ്. പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ റോഡ് വെട്ടിമുറിക്കുകയോ
തീർന്നോളൂ. ഇപ്പം പിന്നെ സൈഡ് പിന്നെ ഓട കെട്ടുന്നു, കോൺക്രീറ്റ് ചെയ്യുന്നു, പല റോഡിൻ്റെ സൈഡിൽ വരയിടുന്നു ഉൾപ്പെടെ വലിയ ഒരു കാര്യങ്ങൾ ഈ റോഡിൽ നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങളെല്ലാം അതിൽ സന്തോഷിക്കുന്ന ആളുകളാണ്. ഞങ്ങളുടെ ഹൃദയത്തിൽ ഇടിക്കുന്ന കണക്കാ ഈ റോഡ് ഇപ്പോൾ പണി തീരുന്നതിന് മുമ്പ് പിന്നെ വാട്ടർ അതോറിറ്റി ഇത് ആരുടെ അനുവാദത്തോടുകൂടി അവിടെ ഇടിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയണം. പഞ്ചായത്ത് മെമ്പറുടെ ആണോ അതോ ഇനി മറ്റാരുടെയെങ്കിലും ആണോ? ഞങ്ങളിത് അനുവദിക്കത്തില്ല. ഞങ്ങൾക്ക് ഇതിനകത്ത് മറ്റ് വേറെ ഒരു മാനദണ്ഡവും ഇല്ല. റോഡ് ഇടിക്കാൻ, ഈ കോൺക്രീറ്റ് ഇടിക്കാനും ഞങ്ങൾ അനുവദിക്കത്തില്ല. ഇപ്പം മഴയാ, ഇന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാം നിങ്ങൾക്കും എല്ലാം അറിയാം ഇവിടെ മഴ തോന്നിയിരിക്കുന്നത്. ഇന്നലെ വരെ പെരുമഴയായിരുന്നു. ഇവർ ഈ ഓടയെടുക്കുന്നു, ഈ ചെളിയെല്ലാം കൂടെ റോഡിൽ ഇടുന്നു. ഇതിലെ ടൂ വീലർ നല്ല സ്പീഡിലാണ് പോകുന്നത്, നല്ല സ്പീഡെന്നോ ആവറേജ് സ്പീഡിലാണ് പോകുന്നത്. ഞങ്ങളുടെ ഈ അഞ്ച് കിലോമീറ്റർ ഗ്യാപ്പുള്ള ഈ റോഡിൽ കൂടെ ഞങ്ങളുടെ ആളുകളാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അബദ്ധങ്ങൾ തെറ്റി വീണാൽ ആരും സമാനം പറയും? ഇതിനൊന്നൊരു മാനദണ്ഡമില്ലാതെ കോൺട്രാക്ട് പിന്നെ ഒളിച്ചിരിക്കുക. അവനെ വിളിച്ചിട്ട് അവൻ വരുന്നില്ല. പാവപ്പെട്ട തൊഴിലാളികളെ വിട്ടിട്ട് പറയുക നിങ്ങൾ ചെയ്യുന്ന കണക്ക് ചെയ്തോളാം. അങ്ങനെ അനുവദിക്കത്തില്ല. ഈ ഈ ഇടിച്ചത് നിരത്തി ഇടണം, റോഡിൽ കിടക്കുന്ന മണ്ണ് തൂത്ത് അതിനകത്ത് ഇടണം. കോൺക്രീറ്റ് ചെയ്യുന്നെങ്കിൽ അതിന് മാനദണ്ഡമുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വന്ന് ഈ പ്രദേശവാസികളെ ഈ അഞ്ച് കിലോമീറ്റർ ദൂരത്തിലുള്ള ഇത് എവിടെയാണ് വാട്ടർ അതോറിറ്റി ഞങ്ങളെ ബോധ്യപ്പെടുത്തി. അതായത് ഇങ്ങനൊരു ഈ ഒരു വർഷക്കാലം ഇവരെവിടായിരുന്നു? കഴിഞ്ഞ ഓണത്തിന് പിന്നെ ബഹുമാനപ്പെട്ട M L A P S Supal ഉദ്ഘാടനം ചെയ്ത ആഗസ്റ്റ് മാസത്തിൽ അല്ലേ, ആഗസ്റ്റ് അല്ലേ, ഒരു വർഷമാവുന്നു ഈ ആഗസ്റ്റ് ആകുമ്പോൾ.
ഒരു വർഷം
ഇവരെവിടായിരുന്നു ഈ വാട്ടർ അതോറിറ്റി? ഇവരെവിടെ ഒളിച്ചിരുന്നു?
റോഡിന്റെ പണി തീർന്നു.
ഇവർക്ക് എന്തുവായിരുന്നു ഇതിൻ്റെ കുഴപ്പം, ഇതിൻ്റെ മാനദണ്ഡം? അല്ലേ മെമ്പർക്ക് എന്തുകൊണ്ട് ഇത് പറഞ്ഞുകൂടാ? നിങ്ങളിപ്പോൾ ഈ സൈഡ് എടുക്കരുത്, ഞങ്ങൾക്ക് ഇങ്ങനെ വാട്ടർ അതോറിറ്റിയുടെ ഒരു പിന്നെ പണിയും കൂടെ ഉണ്ട്, അതുകൂടെ കഴിഞ്ഞാൽ നിങ്ങൾ കോൺക്രീറ്റ് ചെയ്യാവൂ. എന്തുകൊണ്ട് വാ പിന്നെ മെമ്പർ പറഞ്ഞില്ല?
ഇത് ആരുടെ പിന്നെ ഇതാ ഇത് സർക്കാരിന്റെ പൈസയല്ലേ ഇത്? ഞങ്ങളുടെ നികുതി പണമല്ലേ ഇത് ഈ കാണിക്കുന്നത്? ഈ കോൺക്രീറ്റ് ഇട്ട ഈ ഇത് മൊത്തം ഇടിച്ച് പൊളിച്ച് ഈ പെരുമഴക്കാലത്ത് ഈ പിന്നെ ഈ ഓടയെല്ലാം കൂടെ എടുത്ത് ഈ റോഡിന്റെ നടുക്കിട്ട് ആളുകൾ തെറ്റിയടിച്ച് വീണ് ബൈക്ക് യാത്രക്കാരൻ വീണ് ചാവുമ്പോഴാണ് ഇവന്മാർ സമാധാനം. അന്നേരം ഒരു വാർത്തയാവും, അന്നേരം ഒരു പബ്ലിസിറ്റി ആവും. അതാണോ ആഗ്രഹിക്കുന്നത്? ഇനി വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു പബ്ലിസിറ്റിയും കൂടെ ഇവർ ആഗ്രഹിക്കുന്നത്.
പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ റോഡ് വെട്ടിമുറിക്കുകയോ മറ്റോ ചെയ്യാൻ പാടില്ലെന്നുള്ള സർക്കാർ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ടാണ് വാട്ടർ അതോറിറ്റിയുടെ ചില കരാറുകാരുടെ നിർദ്ദേശത്തെ തുടർന്ന് പനച്ചിവിള വൃന്ദാവനം ജംഗ്ഷനിൽ റോഡിന്റെ ഒരു സൈഡിലെ കോൺക്രീറ്റ് ഉൾപ്പെടെ വെട്ടിപ്പൊളിച്ച് പൈപ്പ് ലൈൻ സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തിയത്. തുടർന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികളും പ്രദേശവാസികളും സംഘടിച്ചെത്തി തടയുകയായിരുന്നു. പിന്നീട് ഏറെ നേരം നാട്ടുകാരും കരാറുകാരനുമായി സംസാരമുണ്ടാവുകയും ചെയ്തു. ഒടുവിൽ സൂപ്പർവൈസർ സ്ഥലത്തെത്തി പരിഹാരം നിർദ്ദേശിക്കുകയായിരുന്നു.
റോഡ് പണി ഇതുവരെ തീർന്നിട്ടില്ല. പനച്ചവിളയിൽ ഒരു ആഫീസിൻ്റെ വാതൊക്കെ വരെ ഇതിൻ്റെ ലൈൻ പോലും അടിച്ചിട്ടുള്ളൂ. അതിനു മുമ്പിട്ടാണ് ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. ഈ റോഡെന്ന് പറഞ്ഞാൽ പത്തിരുപത് കൊല്ലമായിട്ട് കുണ്ടും കുഴിയായിട്ട് കിടന്ന് ഈ നാട്ടുകാരുടെ ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ കയ്യും കാലും ഒക്കെ പിടിച്ച് ഈ റോഡ് പണി ഇങ്ങനെ ആയപ്പോൾ കൊണ്ടുവന്ന് നിന്ന് താണ്ട കോൺക്രീറ്റ് വരെ വെട്ടിപ്പൊട്ടിച്ച് ഒരു മര്യാദയില്ലാതെ. ഈ എഞ്ചിനീയറൊക്കെ എവിടെ പോയിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു കൊല്ലമായിട്ട് ഇവരെവിടെ പോയിരുന്നു എന്നുള്ളതാണ് ഇത് നാട്ടുകാരെന്ന നിലയിൽ നമുക്ക് ചോദിക്കാനുള്ളത്. ഇത് നമ്മൾ ഒരു കാരണവശാലും അനുവദിക്കത്തില്ല.
ഇന്ന് തോന്നി ഇങ്ങനെ മഴ തോന്നിയെന്ന്
അല്ലെങ്കിൽ അവർ പറയട്ടെ, അധികാരികൾ പറയട്ടെ, ഇങ്ങനെയുള്ള നിയമമുണ്ട്, കോൺക്രീറ്റ് ഇട്ടാൽ ഉടനെ പൊട്ടിക്കാം, അതാ ഞങ്ങളുടെ നിയമമെന്ന് അവർ പറയട്ടെ.
കോൺട്രാക്ടറെ വിളിച്ചിരിക്കുക, വിളിച്ചിട്ട് വരുന്നില്ല. ഞങ്ങൾ വിളിച്ചു, ഇന്നലെയാ മഴ തോന്നിയത്.
ഇത് ഞങ്ങളെ ഞങ്ങൾ ഇതിനു വേണ്ടി എന്തും തയ്യാറാ മരിക്കാൻ.
ഈ മഴയാണ് ഇന്ന് പെയ്യുന്നത്.
കോൺക്രീറ്റ് ഇളക്കിയ സ്ഥലങ്ങളിൽ ഉടൻ തന്നെ കോൺക്രീറ്റ് ചെയ്ത് അടയ്ക്കുമെന്നും അതിനുശേഷം മാത്രമേ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയുള്ളൂ എന്നും ഉറപ്പു നൽകി. തുടർന്നാണ് നാട്ടുകാരുടെ പ്രതിഷേധം അവസാനിച്ചത്. C P I Edamulakkal acting local committee secretary Navas Panachivila നേതൃത്വം നൽകി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.